പെർഫോമൻസ് സന്ദീപിന്റെ ആണെങ്കിലും നല്ല അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു മൂവി. തിയേറ്റർ എക്സ്പീരിയൻസ് ആണെങ്കിലും സൗണ്ട് എഫക്ട്സ് ആണെങ്കിലും അടിപൊളിയായിരുന്നു.
നമുക്ക് ഒരുപാട് എക്സ്പെക്ടേഷൻ ഒക്കെ ഉണ്ടായിരുന്നല്ലോ, ആ എക്സ്പെക്ടേഷൻ.
അടിപൊളി മൂവിയാണ്. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കിഷ്കിന്ധാ കണ്ട സമയത്ത് ഒരു മങ്കി ഭയങ്കര ഇതാണ് കാണിച്ചത്. ഇതൊരു ഡോഗിന്റെ, ശരിക്കും അതിലൊരു അനിമൽസിന്റെ ഒരു ഇതാണ് എനിക്ക് ചെയ്തിട്ടുള്ളത്. പക്ഷെ അതിലൊരു അഭിനയിച്ചിട്ടുള്ള ലാസ്റ്റ് ഒരു മലേഷ്യയിൽ അഭിനയിച്ചിട്ടുള്ള ഒരു അവരുടെ ഒരു ആക്ടിങ് ഒരു രക്ഷയില്ല. സിനിമ വേറെ ലെവലാണ്, എല്ലാവരും കാണണം.
ആ ഒരു ലാസ്റ്റ് ക്ലൈമാക്സോ അല്ലെങ്കിൽ തിയേറ്റർ എക്സ്പീരിയൻസ്, ആ മ്യൂസിക് ഒക്കെ ബ്ലെൻഡ് ചെയ്ത് എത്രത്തോളം നമ്മളെ തിയേറ്ററിൽ തന്നെ ഇരുത്തുന്നിരുന്നു.
ശരിക്കും പറഞ്ഞാൽ ഒരു വിഷ്വൽ ബ്യൂട്ടിയാണ്. തിയേറ്റർ എക്സ്പീരിയൻസിനേക്കാൾ കൂടുതൽ ആ ഒരു സ്ഥലത്തിന്റെയും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഒരു വിഷ്വൽ ബ്യൂട്ടി ഭയങ്കര. അപ്പം അങ്ങനെ കാണുന്ന ഒരു സിനിമയാണ്. എല്ലാവരും കാണും.
തിയേറ്ററിൽ വിഷ്വലി ആയാലും സ്ക്രിപ്റ്റ് വൈസ് ആയാലും നമ്മൾ ഇരുന്ന് കാണുന്ന രീതിയിലാണല്ലോ.
ഇരുത്തും നമ്മളെന്തായാലും ലാസ്റ്റ് വരെ നമ്മൾ ഭയങ്കര ത്രില്ലിംഗ് മിസ്റ്റീരിയസ് ആയിട്ട് നിൽക്കുന്നുണ്ട്.
എല്ലാവരുടെ ആക്ടിങ്ങും നല്ലതായിരുന്നു, മേക്കിംഗ് നല്ലതായിരുന്നു. യാ, ഭയങ്കര ഡിഫറെന്റ് ആണ്. കിഷ്കിന്ധ കാണ്ഡം ഇഷ്ടപ്പെട്ടവർ ഇതും ഇഷ്ടപ്പെടും. ആൻഡ് അവർക്ക് ഓരോരോ നിമിഷവും you will have your own mind.
അത്യാവശ്യം അഭിനയമല്ല.
എല്ലാ അഭിനയം എല്ലാവരുടെയും നല്ലതായിരുന്നു. സന്ദീപിന്റെ എസ്പെഷ്യലി അബ്സല്യൂട്ട്ലി ഗ്രേറ്റ്. വിനീത് ചേട്ടൻ, നരയൻ ചേട്ടൻ, സഹീർ ഖാൻ, എല്ലാവരുടെയും, അശോകേട്ടൻ, എല്ലാവരുടെയും നല്ല Cinematography absolutely great.
സിനിമാറ്റോഗ്രഫി ഒക്കെ.
Bahul Ramesh has done a great job. Director has done a great job. Script നല്ലതാണ്. Climax is excellent. Everybody must watch. തിയേറ്ററിൽ തന്നെ പോയി കാണണം.
കിഷ്കിന്ധാ കാണ്ഡത്തിന് മുകളിലാണ്.
ഡെഫിനറ്റ്ലി.
എങ്ങനെ ഉണ്ടായിരുന്നു മാം?
പടം excellent movie. Cinematography great, screenplay great, unexpected climax. ആരും എക്സ്പെക്ട് ചെയ്യുന്ന ക്ലൈമാക്സ് അല്ല. അപ്പോൾ തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്, because cinematography സ്ക്രീനിൽ കാണാൻ അവർ എടുത്തിരിക്കുന്നത് ഡെഫിനറ്റ്ലി വേറെ ലെവലാണ്. സോ ആൻഡ് സന്ദീപ്, ആക്ടേഴ്സ് എല്ലാം excellent performance. So must watch, theatre watch മൂവിയാണ്. സോ എല്ലാവരും വന്ന് കാണണം.
ആ, സന്ദീപൊക്കെ എങ്ങനെയുണ്ട്?
സന്ദീപ് എല്ലാവരും നല്ല അഭിനയിച്ചവരെല്ലാവരും അടിപൊളിയായിരുന്നു. ഭയങ്കര ഒരു ഫ്രഷ് കൺസെപ്റ്റ് ആയിട്ട് തോന്നി. അത് ഭയങ്കര പെർസ്പെക്റ്റീവ് ഒക്കെ മാറും നമ്മളെ.
കിഷ്കിന്ധാ മേലാണോ പരിപാടി?
ആനിമൽ ട്രിയോളജി, അത് ട്രിയോളജി ഭയങ്കരമായിട്ട് രസമായിട്ട് തോന്നി. ഭയങ്കര അടിപൊളി മേക്കിംഗ്.
ഇത് ഏത് ജോണറിൽ പെടുന്ന ഒരു സിനിമയായിരിക്കും?
ആ, ത്രില്ലർ ബേസ്.
ത്രില്ലിംഗ് മൂവി തന്നെയാണ് അത്. നമ്മളെ ഹ്യൂമൻ പെർസ്പെക്റ്റീവും ആനിമൽ പെർസ്പെക്റ്റീവും എല്ലാം കൂടെ വരുന്നതുകൊണ്ട് ആ ഒരു.